ഹലോ എല്ലാവർക്കും ആർ വി ക്ലൗഡ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയത്ത് മുറ്റത്ത് നോക്കിയപ്പോൾ ദേ രണ്ട് perakka നിൽക്കുന്നു. അങ്ങനെ അത് പിച്ചാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ ഈ ഈ പോകുന്നത്. ഇതൊന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മരം വെട്ടിക്കളയാൻ പോയതാണ്. അപ്പോൾ എന്തോ പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വച്ചതാണ്. പക്ഷേ ഇപ്പോൾ ദേ നല്ല അടിപൊളി perakka കിട്ടിയിട്ടുണ്ട്. സാധാരണ നാടൻ perakka എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ സൈസിലാണ്, ചെറിയ സൈസാണ്. പക്ഷേ ഇതാണെങ്കിൽ കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. എങ്കിലും നമ്മൾ കടയിലൊക്കെ ചില കടയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നല്ല വലിയ perakka കിട്ടും. അത്ര സൈസൊന്നുമില്ല, പക്ഷെ എന്നാലും സാധാ നാടൻ പേരക്കയെക്കാട്ടിയും കുറച്ചും കൂടെ വലിപ്പമുള്ള പേരക്കയാണ് കേട്ടോ ഇത്. ദേ അച്ഛൻ പോയി perakka പിച്ചിയപ്പോൾ ആവന്തിക്കും perakka പിച്ചണമെന്നുള്ള മോഹം. അവളെ കൊണ്ട് നടക്കത്തൊന്നുമില്ല, എന്നാലും അവളെ കൊണ്ട് പിച്ചാന്ന് കരുതി. ദേ കണ്ടില്ലേ, കുറച്ച് വലിപ്പമുള്ള പേരക്കയല്ലേ ഇത്. perakka കിട്ടിയപ്പോൾ അവളുടെ മുഖത്തുള്ള സന്തോഷം നോക്കി. perakka ഇഷ്ടമാണ് കേട്ടോ പുള്ളിക്കാരിക്ക്. ഇനി ഒരു പേരക്കയും കൂടി ഉണ്ട്. അതും കൂടെ പിച്ച് തറയിൽ വീഴ്ത്തണ്ടെന്ന് കരുതിയിട്ട് അത് അച്ഛൻ തന്നെ പറിക്കാന്ന് വിചാരിച്ചു.
പേരക്കത്തോട്ടത്തിൽ നിന്നും അതിഭീമാകാരമായ രണ്ട് പേരക്കകളാണ് പറിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു perakka ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പേരക്കയായിട്ട് അറിയപ്പെടുന്നതായിരിക്കും.
എടുക്കാൻ
ഈ പേരമുട്ടിൽ നിങ്ങളിട്ട വളങ്ങളെ കുറിച്ച് എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
വളങ്ങളൊന്നുമില്ല.
എന്തിനാണ്?
സാധാരണ ഇടുന്ന എന്തിനാണ് ഇതിൻ്റെയൊക്കെ പ്ലാവലയിലയും ഇതൊക്കെ കരിയിലയും ഒക്കെ ഉണങ്ങിയതൊക്കെ തന്നെ.
നല്ല നാടൻ perakka. ആഹാ, അമേസിങ്. വിഷമടിക്കാത്ത വിഷരഹിതമായ എന്താണ് perakka.
നാടൻ പേരക്ക കിട്ടി, രണ്ട് പേരക്ക കിട്ടി. വവ്വാലുകൾ രക്ഷപ്പെടാ അല്ല, വവ്വാലുകൾക്ക് കിട്ടാതെ പോയ സാധനമാണ്. പാവം വവ്വാലുകൾ.
വവ്വാലുകൾ കിട്ടാ കിട്ടിയില്ല.
വവ്വാലുകൾക്ക് കിട്ടാത്ത കാരണം ആ തോർത്തവിടെ ഇട്ടത് കൊണ്ടാണ്. കണ്ടാ, ആ തോർത്തവിടെ ഇട്ടത് കൊണ്ടാണ് വവ്വാലുകൾ വരാതെ പോയത്. കാരണം അവര് വിചാരിച്ചാണ് ഇതെന്തോ വേറെന്തോ ജീവിയാണെന്ന്.
അത് ശരിയാണ്.
കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ
അത് വിചാരിക്കും വേറെന്തോ.
വേറെന്തോ ഇതാണെന്ന് വിചാരിച്ചാണ്.
രാത്രിയിൽ വരുന്ന വവ്വാലുകൾ പേടിച്ചു.
ഇവിടെ അവന്തി പേരൊക്കെ മത്സരത്തിൽ നടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ചെയ്യുന്ന
അയ്യോ, അത് പൊ- പൊളിച്ചെടുക്കും.
അവൻ വിചാരിച്ച് കുടിച്ച്
അമ്മ, നിങ്ങൾ ചോറുണ്ണാൻ പോകുമ്പോൾ നമ്മളെ അമ്മ വിളിക്കും. അപ്പം ഞാൻ പോകും.
ആന ആന പോലെ നോക്കട്ടെ.
അങ്ങനെ നമ്മുടെ പേരക്കയൊക്കെ മുറിച്ച് ആദ്യക്കുട്ടനും ആവന്തിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല മധുരമായിരുന്നു ഈ ഒരു പേരക്ക കേട്ടോ. ഇത് രണ്ടാമത്തെ പേരക്കയാണ്. ആദ്യത്തെ പേരക്ക തിന്നപ്പോഴത്തേക്ക് ഞങ്ങൾ video എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇത് രണ്ടാമത്തെ പേരക്കയാണ്, പക്ഷെ നല്ല മധുരമായിരുന്നു.
തീറ്റ.
ദേ ആദ്യക്കുട്ടനും പിന്നെ അതുപോലെ തന്നെ ആവന്തികയും തിന്നു കേട്ടോ. ആവന്തിക്ക് നല്ല ഇഷ്ടമാണ് പേരയ്ക്ക കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും പേരയ്ക്കയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. പുതിയൊരു video ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.